Hello friends, Micu Rock Nagas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ആ, യാത്ര നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് നടന്നു പോകാൻ വേണ്ടി ഇഷ്ടംപോലെ പേർക്കാണെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ പല റെയിൽവേ സ്റ്റേഷനിലും ഉള്ളതാണ് ഇലക്ട്രിക് വെഹിക്കിൾസ് ഉള്ളത്. നമ്മുടെ തമ്പാനൂരിൽ മുമ്പ് ഉണ്ടായിരുന്നു, അത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി അത് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതെ അത് ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അപ്ഡേഷൻ വന്നിട്ട് പുതിയ ഇ വി വെഹിക്കിൾ വന്നിട്ട് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ കുറച്ചു കാലം മുമ്പാണെങ്കിൽ ഇതോ ആ ഒരു ആ ഒരു പോയിന്റിലായിട്ടാണെങ്കിൽ രണ്ട് ബാറ്ററി കാർ കിടന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതെ അത് ഇല്ലാതായത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇതാ അതിന് പകരമായിട്ടൊരു പുതിയൊരു ബാറ്ററി ബാറ്ററി കാറാണെങ്കിൽ സംഭവം വന്നിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. Trivandrum Central Railway Station, chargeable cost of R S പത്ത് per person. All passengers paid battery operated car. എല്ലാ പാസഞ്ചറും കയറുന്നുണ്ടെങ്കിൽ പത്ത് രൂപ വെച്ചിട്ട് സംഭവം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. Nine zero four three two one eight six five seven എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. പഴയ ബാറ്ററി കാറിനെക്കാട്ടി കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാറ്ററി കാറാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു ആക്സിലേറ്ററും ബ്രേക്കും സ്റ്റിയറിങ്ങും മാത്രമേ ഉള്ളൂ. പിന്നെ ഹോണും ഓണും ഓഫും പിന്നെ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷറിന്റെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കിന്റെ സംഭവം. ഫ്രണ്ടിൽ ഒരു ഡ്രൈവറും കോ ഡ്രൈവറും അല്ലെങ്കിൽ കോ പാസഞ്ചർ ഇരിക്കാം. ബാക്കിലൊരു മൂന്ന് പേർക്ക് ഇരിക്കാം. അതുപോലെ ഇവിടെയും മൂന്ന് പേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് റിലാക്സേഷൻ ഉണ്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്തായാലും സംഭവം വെർത്താണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ഇരുന്ന് നോക്കാം. ആരും ഇല്ലല്ലോ, ആരും ഇല്ലാത്തതിന്റെ പേരിൽ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് നോക്കാം. സംഭവം ഓക്കെയാണ്, നല്ല കംഫർട്ടബിളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സംഭവം കൊള്ളാം, സൂപ്പർ. ഇത് ലോഞ്ച് ചെയ്തതൊക്കെ സംഭവം ഓക്കെയാണ്. ഇത് വർക്കിംഗ് ആയി തുടങ്ങിയിട്ടില്ല. ലോ എല്ലാം സംഭവം ഓക്കെയാണ്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ് നമ്മൾ പല സമയത്തും ഇതുപോലുള്ള സംഭവങ്ങളാണെങ്കിൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നല്ല വീതിയുള്ള ടയേഴ്സ് ഉണ്ട്. അക്വില ഇ വി ഇലക്ട്രിക് വെഹിക്കിളാണ്. നല്ല സംഭവം കംഫർട്ടബിൾ ആയിട്ടുള്ള ജേണി ആയിരിക്കും. ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ആ, സംഭവങ്ങളുണ്ട്. നാലെണ്ണം നാല് സൈഡിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിൽ ആക്ച്വലി ഡ്രൈവർ സീറ്റ് ആയതിന്റെ പേരിൽ അവിടെ ഹോൾഡിങ്ങിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ സംഭവം കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വരട്ടെ. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു വലിയൊരു വികസനം വന്നിട്ട് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നുണ്ട്. ആ ഒരു വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള ഇ വി വെഹിക്കിൾസിന്റെ കാർസൊക്കെ ആണെങ്കിൽ വരുന്നത്, എസ്പെഷ്യലി ഫോർ പാസഞ്ചേഴ്സിന്.
വെറും പത്ത് രൂപയിൽ പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ ലഗേജസ് ഒക്കെ ആണെങ്കിൽ ലിമിറ്റഡ് ലഗേജസ് മാത്രമേ ബൈ ഹാൻഡ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ലഗേജും പാസ ഒരു ലോഡ് ലഗേജും ഒരു പാസഞ്ചറും പത്ത് രൂപയ്ക്ക് പോകാമെന്ന് വിചാരിക്കേണ്ട, അത് സംഭവം അലോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്തു. നമ്മുടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് ഈ ഒരു കാറ് സംഭവം കിടപ്പുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും. അറ്റ് പ്രസൻറ്റ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത് അത് റണ്ണിങ് ആയി എന്നാണ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ ഗൈസ്.